പയ്യന്നൂരിന്റെ മണ്ണിൽ കലോത്സവം പുരോഗമിക്കുകയാണ്. ഇന്ന് മൂന്നാം ദിനമാണ്. വിവിധ വേദികളിൽ മത്സരങ്ങൾ തകർത്താടുന്നു. അതിനിടയിൽ നമുക്കൊരു ചെറിയൊരു കാര്യം പരിചയപ്പെടാം. ഇവിടെയുള്ള ആ, കുറച്ച് മിലിറ്ററി ഉദ്യോഗസ്ഥർ, വിവിധ സേനകളിലായിട്ടുള്ള ആ, നമ്മുടെ രാജ്യം കാക്കുന്ന ആ, ഉദ്യോഗസ്ഥരും ആ, ഈ സേവനങ്ങളിൽ നിന്ന് വിരമിച്ച ആളുകൾ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടായ്മയാണ് ഈ കലോത്സവ നഗരിയിലെത്തുന്ന ദാഹിക്കുന്ന ആർക്കും ഇവർ ഇവിടുന്ന് വെള്ളം നൽകുകയാണ് സൗജന്യമായിട്ട്. എങ്ങനെയാണ് നിങ്ങളുടെ പ്രവർത്തനം? എ- എന്താണ് ഈ സോൾജേഴ്സ് ക്ലബ്ബ്?
ഞങ്ങൾ പട്ടാളക്കാരെ, അതായത് ഡിഫൻസിലെ ആൾക്കാരെ ഒരു സംഘടനയാണിത്. ആർമി, നേവി, എയർഫോഴ്സ്, അതുമാതിരി സർവീസിൽ വിരമിച്ച ഏഹ്, പിന്നെ ഒരു മൂന്ന് വർഷത്തിനുള്ള എക്സ് സർവീസ്മാൻമാർ, അതുമാതിരി പാരാമിലിറ്ററി, അഗ്നിവീർ, ഇപ്പോഴത്തെ പുതിയ അഗ്നിവീർ, അവരെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സംഘടനയാണ് സോൾജേഴ്സ് ക്ലബ്ബ്. ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പയ്യന്നൂർ ചുറ്റളവിൽ ഒരു ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ അതിനുള്ളിലെ ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ തുടങ്ങിയത് ഈ സെപ്റ്റംബറിലാണ്. സെപ്റ്റംബർ പത്താം തീയതിയാണ് ഞങ്ങൾ ഒഫീഷ്യലായിട്ട് ഇനോഗ്രേഷൻ കഴിഞ്ഞത്. ഞങ്ങളുടെ office L I C L I C ജംഗ്ഷനിൽ അവിടെയാണ്. ഏഹ് അവിടെ നമ്മളൊരു ഓഫീസുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്ത ചാരിറ്റി ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി പാർക്കിൽ കുട്ടികൾക്ക് അന്നദാനം ചെയ്തുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ഇത് ഞങ്ങൾ ഏറ്റെടുത്തത് കാരണം കുടിവെള്ളത്തിന് ഇപ്പോൾ എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ ഒരുപാട്, ഏഹ് മഞ്ഞപ്പിത്തവും കാര്യങ്ങളും.
അതെ അതെ അതെ
അപ്പോൾ ഒരു ഏഹ് നം- കുട്ടികൾക്ക് നല്ല വെള്ളം, കുട്ടികൾക്ക് അവരെ രക്ഷിതാക്കൾക്ക് ഒരു നല്ല വെള്ളം കൊടുക്കാൻ ഇത് അങ്ങനെ അങ്ങനെ പതിമൂന്ന് രാമച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് രാം ഏഹ് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കൊടുക്കുന്നത്. ചൂടുവെള്ളം തിളപ്പിച്ചാറ്റിയിട്ട് ഞങ്ങൾ നഗരസഭയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് അത് ഇവിടെ വന്നിട്ട് ചൂടാക്കിയിട്ട് അങ്ങനെ കൊടുക്കുന്നത്.
ചില സ്വാഭാവികമായിട്ട് നമ്മൾ ഓരോ സംഘടനകളും കാണുന്നത് ആ, ഒന്നുകിൽ വിരമിച്ചതിന് ശേഷം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ളതായിരിക്കും. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും മിക്കവാറും ആളുകൾ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പങ്കെടുപ്പിക്കാനാവുന്നത്?
ഓക്കെ, ഞാൻ ഏഹ്, പിന്നെ ഞാൻ ഇതിൻ്റെ സെക്രട്ടറിയാണ്.
ആഹാ.
അപ്പോൾ ഞാനും സാറും മാത്രമേ ഇപ്പോൾ ഈ ഒരു ഇതിൽ വിരമിച്ച ആൾക്കാരുള്ളൂ.
ഓ ഓ
ബാക്കി എൻ്റെ കൂടെ എല്ലാ ആൾക്കാരും സർവീസ് ഇല്ല ആൾക്കാരാണ്. ഇവരൊക്കെ ലീവ് അങ്ങനെ ഒരു പ്രിപ്പയർ ആയിട്ട് വരുന്നവരാണ്. ഞങ്ങൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരാഴ്ചയ്ക്ക് ലീവ് വന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അപ്പോൾ ഈ ഒരു ഒരാഴ്ചത്തെ പ്രോഗ്രാം കഴിഞ്ഞാൽ ഇവരൊക്കെ തിരിച്ചു പോകുന്ന ആൾക്കാരാണ്. ഒരു പത്ത് ദിവസത്തേക്ക്, ഒരാഴ്ചത്തേക്ക്, എട്ട് ദിവസത്തേക്കൊക്കെ ലീവ് ആയിട്ട് വന്ന ആൾക്കാരാണ്.
അങ്ങനെ ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ലീവ് എടുത്ത് വന്നവരാ.
അതെ അതെ, ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഈ ഒരു ഇങ്ങനെ ഒരു സംഘടന അംഗമായ ഇവരൊക്കെ പോസിറ്റീവായ ആൾക്കാരാണ്. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ലീവിന് വരുന്ന ആൾക്കാരാണ് ഇത് കൂടുതൽ.
ഓക്കെ,
ഇതൊക്കെ ഇതിൽ കൂടുതൽ ആൾക്കാർ ഞായറാഴ്ച ശനിയാഴ്ച ഒക്കെ പോകുന്ന ആൾക്കാരാണ്.
ഓഹോ.
ശനിയാഴ്ച വൈകിട്ട് പോകുന്ന ആളാണ് ഇദ്ദേഹം, ഞായറാഴ്ച പോകുന്ന ആളാണ് ഇദ്ദേഹം. അതെ,
അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. കാരണം രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് നിങ്ങൾ.
ഓക്കെ.
പേരെങ്ങനെയാട്ടാ?
എൻ്റെ പേര് ഉമേഷ്, ആർട്ടിലറി.
ഏതാ ഏത് മേഖലയല്ല? ഓക്കെ,
എൻ്റെ പേര് നവീൻ, എം ഇ എമ്മിലാണ്.
ഓക്കെ.
എൻ്റെ പേര് Sajeev, M E G. Subeesh, D S C.
Pradeep, armed.
Shiju ആർട്ടിലറിയാണ്.
സച്ചിനാണ് ഈ സംഘടനയുടെ സെക്രട്ടറിയാണ്.
ഏതിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്?
ഞാൻ ആർമഡ് കോറിലായിരുന്നു.
Okay
Rameshan, M R C.
Okay. ഇവര് വളരെ മികച്ച രീതിയിലാണ്. കാരണം ഞങ്ങൾ ഇന്നലെ ഇതുവഴി പോകുമ്പോഴൊക്കെ നിരവധി ആളുകളാണ് ഇതിനു മുമ്പിൽ കൂടിയിരിക്കുന്നത്. പ്രത്യേകിച്ചും നല്ല രീതിയിൽ ന- വെയിലും നല്ല ചൂടും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കേണ്ട അവസ്ഥ വരും. അത് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇവര് മികച്ച രീതിയിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് വെള്ളം കൊടുക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം യുദ്ധവും എല്ലാം കണ്ടു നടക്കുന്നത്. ഇപ്പൊ കുട്ടികൾ ഇവിടെ വന്നിട്ട് നിങ്ങളോട് പെരുമാറുമ്പോൾ എല്ലാം ഇടപഴകുമ്പോൾ എന്താണ്?
നല്ല നല്ല അഭിപ്രായമാണ് കുട്ടികൾക്കും കുട്ടികളെ കൂടുതലും കുട്ടികൾക്കായാലും കുട്ടികളുടെ രക്ഷിതാക്കൾ രക്ഷിതാക്കളും നല്ല അഭിപ്രായമാണ് പറയുന്നത്. അതുമാതിരി ഇവിടുത്തെ സ്റ്റാഫും. കാരണം ഫസ്റ്റ് ഡേ അവർ പോലും ഇത്ര വിചാരിച്ചില്ല. ഞങ്ങൾ ഇത് ഞങ്ങൾ ലാസ്റ്റ് രാത്രി എല്ലാ പരിപാടിയും കഴിഞ്ഞ് പത്ത് മണി വരെ ഇവിടെ ഉണ്ടാവാറുണ്ട്. ബാക്കി എല്ലാവരും വെള്ളം കിട്ടാത്ത ഒരവസ്ഥ വരുമ്പോഴും ഞങ്ങളിവിടെ രാത്രി തിളപ്പിച്ചിട്ട് ചൂടായിക്കൊണ്ട് വെള്ളം കൊടുത്തോണ്ടുണ്ട്. അത് നല്ല അഭിപ്രായമാണ്. ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത് തന്നെ ഞങ്ങൾ വലിയൊരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. അത് സന്തോഷമുള്ള കാര്യമാണ്.
രാജ്യസേവനം പോലെ തന്നെ ഇവിടെ വരുന്ന കുട്ടികൾക്ക് ചില ജില്ലയുടെ മിക്ക ഭാഗങ്ങളിൽ നിന്നും ആൾക്കാരുണ്ട്.
സത്യം സത്യം.
ഏകദേശം ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഓരോ ദിവസങ്ങളും പിന്നിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് വെള്ളമൊക്കെ കൃത്യമായിട്ട് എത്തിക്കാനാകുന്നുണ്ട്?
ഏകദേശം ഒരു ദിവസം ആയിരം ലിറ്റർ വെള്ളം. ഫസ്റ്റ് ഡേ ആയിരം ലിറ്റർ, ഇന്നലെ ആയിരത്തി ഒരുന്നൂറ് ലിറ്ററായി.
ഓ ആഹാ
ഇന്ന് ഏകദേശം ഇന്ന് ഇപ്പം നല്ല കുറച്ച് ഇതിൻ്റെ നമ്മുടെ കൺവീനർ പറഞ്ഞത് ഇന്ന് കുറച്ചും കൂടെ കൂടും, ഇന്ന് കുറച്ചും കൂടെ അധികം വെള്ളം കരുതണം എന്നാണ്.
ആഹാ
അതുമാതിരി തന്നെ ഞാൻ മുനിസിപ്പാലിറ്റിക്ക് അവർക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞു. ഏകദേശം ആയിരത്തഞ്ഞൂറ് ലിറ്ററിന് ഇന്നും ഓർഡർ കൊടുത്തു രാവിലെ തന്നെ.
അവർ വെള്ളം കൂടെ തരുമോ?
ആ അല്ല കൊണ്ടുതരില്ല, ഞങ്ങൾ അവിടെ പോയി എടുക്കും.
അവിടെ പോയി കളക്ട് ചെയ്ത് വിടും.
ആ കാരണം അവർക്ക് കൊണ്ടുവരാനുള്ള സംവിധാനം ഇല്ല, ഞങ്ങൾ അവിടെ പോയി കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ആഹാ
അപ്പോൾ ഞങ്ങളുടെ മെമ്പേഴ്സ് ഇവിടുന്ന് വണ്ടിയാക്കിയിട്ട് ഓട്ടോറിക്ഷ ആക്കിയിട്ട് അല്ലെങ്കിൽ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ ഇവിടെ കൊണ്ടുവരും. അതാണ് ചെയ്യുന്നത്. രാവിലെ ഇതിൽ ആ എങ്ങനെ തിളപ്പിക്കുന്നത് അവിടെ അവിടെ തിളപ്പിക്കുന്നുണ്ട്.
തിളപ്പിക്കലൊക്കെ ഇവിടെ തന്നെയാ? ആഹാ ഓ ഗ്യാസ് സ്റ്റവ് വെച്ചിട്ട് തിളപ്പിക്കും.
ഇരുപത് ലിറ്ററിൻ്റെ ക്യാനിൻ്റെ വെള്ളം അവിടെ പൊത്തി വെച്ചിട്ടുണ്ട്. ഈ പച്ചപ്പായിൻ്റെ അടിയിൽ എല്ലാം റെഡിയാണ്.
ആ ഹോ ഹോ ഓ എല്ലാ സംവിധാനവും കരുതി വെച്ചിട്ടുണ്ട് എന്തായാലും.
തീരെ എല്ലാം കരുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങളെ കൂടുതൽ ആരെങ്കിലും നമുക്കൊരു പാട്ടെല്ലാം പാടി തരാനോ?
പാട്ട് പാടുന്ന പാട്ട് പാടുന്ന ആളുണ്ടായിരുന്നു, അയാൾ അദ്ദേഹം ഡ്യൂട്ടിക്ക് പോയിട്ടായുള്ളത്.
ഒരു ആർഭാടാക്കാൻ. ഓക്കെ, എന്നാലും സാറില്ല.
ഏഹ്
എന്തായാലും മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം കാക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഈ പറഞ്ഞതിനകത്ത് രണ്ടാളുകൾ മാത്രമേ സർവീസിൽ നിന്ന് നിലവിൽ വിരമിച്ചിട്ടുള്ളൂ. താൽക്കാലികമായിട്ട് കുറച്ച് ദിവസത്തേക്ക് ഒരു മൂന്നോ നാലോ ദിവസം കലോത്സവത്തിൽ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, കുട്ടികൾക്ക് വേണ്ടി ചെയ്യാനാണ് എന്ന് പറഞ്ഞപ്പോൾ ഓടിയെത്തിയ ആളുകളാണ് ഈ സോൾജേഴ്സൊക്കെ. നിങ്ങളുടെ ടീമിൻ്റെ അകത്ത് എത്ര ആളുണ്ട് ഏകദേശം?
ഏകദേശം ഞങ്ങൾ ഇപ്പം ഇവിടെ പതിനഞ്ചോ പതിനഞ്ചോളം ആൾക്കാരുണ്ട്. അതിനി ഉച്ചയ്ക്ക് ഇങ്ങനെ ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഹാ
അതായത് കുറച്ച് ആൾക്കാർക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേറെ ആൾക്കാർ കുറച്ച് ആൾമാർ. നമ്മളിവിടെ ഞങ്ങൾ രണ്ട് മൂന്ന് പേർക്ക് ഇവിടെ ഫുള്ളായിട്ട് തന്നെയുണ്ട്, ഫുൾ ഡേ ഉണ്ടാവാറ്.
അല്ല, ഈ സംഘടനയുടെ ഭാഗമായിട്ട് എത്ര ആൾ?
സംഘടനയുടെ ഭാഗമായിട്ട് ഏകദേശം നൂറ്റി നാൽപ്പതോളം പേര് ഇപ്പോൾ ഉണ്ട് ഞങ്ങളുടെ സംഘടന. ഇപ്പം നൂറ്റി ഇരുപത് ആൾക്കാരുണ്ട്.
ആ
കുറച്ച് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്. ഞങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞങ്ങൾ ഈ സെപ്റ്റംബറിൽ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഡിസംബർ ജനുവരി ആകുമ്പോഴൊക്കെ ഇത്ര ആൾക്കാർ പ്രതീക്ഷയുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ഒക്ടോബറിൽ തന്നെ ഏകദേശം ഹൺഡ്രഡ് ക്രോസ് ചെയ്തു.
ആ
നല്ലൊരു നല്ലൊരു റീച്ചിലേക്കാണ് വരുന്നത്.
ഇത് നിങ്ങൾ ഈ പരിധിയിലുള്ളൂ, പയ്യന്നൂർ ഭാഗത്ത്
ഇരുപത് കിലോമീറ്റർ പയ്യന്നൂരിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ ആൾക്കാർ മാത്രം.
സർക്കിളിൽ വരുന്ന ആളുകൾ മാത്രം.
കാരണം ഒരുപാട് ആൾക്കാരെ കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു കുറച്ച് പോസിറ്റീവായ വൈബിലെ ആൾക്കാരെ കൂട്ടിച്ചേർത്തിട്ട് ഞങ്ങൾ ഇങ്ങനെ കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹത്തോടെ തുടങ്ങിയ ആൾക്കാരാണ്, മുന്നോട്ട് വന്ന ആൾക്കാരാണ്. ഇത് ആർക്കും ഇതിനാർക്കും കമ്പൽസറി ഇല്ല.
ഓക്കെ, എന്തായാലും ആ
എല്ലാവരും അവരവരെ ഇൻഡിവിജ്വൽ അവരുടെ താല്പര്യത്തോടെ ഈ ക്ലബ്ബിൽ വൺ ടു വൺ ഒരാൾ ഇയാൾ നമ്മളിത് കണ്ടിട്ട് ഇങ്ങോട്ട് വന്ന ആവശ്യം അനുസരിച്ച് വരുന്ന ആൾക്കാരാണ്. അതന്നെ നമുക്ക് വലിയൊരു ക്രെഡിബിലിറ്റിയാണ്.
ഓക്കെ, എന്തായാലും നിങ്ങളെ ഈ ഒരു പ്രവർത്തനത്തിന് എല്ലാ സല്യൂട്ടും. അതുപോലെ തന്നെ നിങ്ങളെ ഇനി കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മികച്ച രീതിയിലാവട്ടെ. രാജ്യത്തിന് സേവനം ചെയ്യുന്ന പോലെ തന്നെ നാടിനും സേവനം ചെയ്യാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവരും നടത്തി വരികയാണ്.